നവ്യ നായരും സൗബിൻ ഷാഹിറും പോലീസുകാരായി എത്തുന്ന പാതിരാത്രിയുടെ ട്രെയിലർ പുറത്തിറങ്ങിയത് മുതൽ ചിത്രത്തിന്റെ വിഷ്വൽ ക്വാളിറ്റിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ വന്നിരുന്നു. പ്രേക്ഷകരുടെ പ്രതീക്ഷകൾ തെറ്റിക്കാതെ റിയലിസ്റ്റിക്കായ കഥാപശ്ചാത്തലം വളരെ വ്യക്തതയോടെ തന്നെ ഷെഹ്നാദ് ജലാലിന്റെ ക്യാമറ കണ്ണുകൾ പകർത്തിയെടുത്തു. 2010-ൽ പുറത്തിറങ്ങിയ ചിത്രസൂത്രം എന്ന സിനിമയിലൂടെ ഛായാഗ്രാഹകനായി അരങ്ങേറ്റം കുറിച്ച ഷെഹ്നാദ് അതേ ചിത്രത്തിലൂടെ തന്നെ മികച്ച ഛായാഗ്രാഹകനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡും നേടി. ഇത്തരത്തിൽ നിരവധി അംഗീകാരങ്ങളും ശ്രദ്ധേയമായ സിനിമകളും വഴി പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ ഷെഹ്നാദ് ജലാൽ 1978-ൽ തിരുവനന്തപുരത്താണ് ജനിച്ചത്. ആദ്യ ഹോബി ഫോട്ടോഗ്രഫി തന്നെയാണ്. അതിലുള്ള താല്പര്യമാണ് കൊമേഴ്സിൽ ഡിഗ്രി എടുത്തതിന് പിന്നാലെ 2002-ൽ കൊൽക്കത്തയിലെ സത്യജിത് റായ് ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുവാൻ ഷെഹ്നാദിന് പ്രചോദനമാകുന്നത്. ഒടുവിലായി മമ്മൂട്ടിയുടെ black and white horror thriller ചിത്രമായ ഭ്രമയുഗം. ഇവയിലൂടെയൊക്കെ സ്വപ്നതുല്യമായ ബോക്സ് ഓഫീസ് വിജയത്തിന് പുറകിലും ഷെഹ്നാദ് ജലാലിന്റെ ക്യാമറ കയ്യൊപ്പുണ്ട്. മികച്ച മലയാള ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം നേടിയ ഉള്ളൊഴുക്കിലെ ഛായാഗ്രഹണവും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.